കേരള ട്രഡീഷണൽ ആർട്ടിസൻസ് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായി ആനിക്കാട് സ്വദേശി കെ പി സെൽവകുമാറിനെ തിരഞ്ഞെടുത്തു. ആലുവയിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ വെച്ചാണ് സെൽവകുമാറിനെ തിരഞ്ഞെടുത്തത്.
കേരള ട്രഡീഷണൽ ആർട്ടിസാൻസ് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായിട്ടാണ് പത്തനംതിട്ട ആനിക്കാട് സ്വദേശി കെ പി സെൽവകുമാറിനെ തെരഞ്ഞെടുത്തത്. ചെറുപ്രായം മുതൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു വന്ന സെൽവകുമാർ പരമ്പരാഗത തൊഴിലാളികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചു വരികയാണ്. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റായും സംസ്ഥാന കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചു വന്നിരുന്ന കെ പി സെൽവകുമാറിനെ ആലുവയിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ വെച്ചാണ് സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്.
ട്രഡീഷണൽ ആർട്ടിസാൻ കോൺഗ്രസിൽ 2013 ഇത് സ്ഥാപനമായ നാൾ മുതൽ പ്രവർത്തിക്കാൻ തുടങ്ങി. ഏകദേശം 6-7 കൊല്ലക്കാലം പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുകയും അതോടൊപ്പം തന്നെ സംസ്ഥാന പരിപാടികൾ സജീവമായി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാന പ്രസിഡന്റായ ശ്രീ അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിലുള്ള എല്ലാ പരിപാടികളിലും പങ്കെടുക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന സമ്മേളനത്തിൽ പരമ്പരാഗത തൊഴിലാളികളായ വിശ്വകർമ്മജരെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ ന്യായമായ ആവശ്യങ്ങൾ സാധിച്ചു തരുമെന്ന് ഉറപ്പ് നൽകുകയുണ്ടായി. വിശ്വകർമ്മ സമൂഹത്തിന്റെ ഉന്നതിക്കും വേണ്ടിയും പാവപ്പെട്ട വിശ്വകർമ്മജരുടെ പുരോഗതിക്കും വേണ്ടിയും അവരെ ഒരു മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കേരള ആർട്ടിസാൻ കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. അതിന്റെ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുത്തതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
കോൺഗ്രസ് മല്ലപ്പള്ളി ബ്ലോക്ക് സെക്രട്ടറി കൂടിയാണ് കെ പി സെൽവകുമാർ. ആലുവയിൽ വെച്ച് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ട്രഡീഷണൽ ആർട്ടിസാൻസ് കോൺഗ്രസിന്റെ പോഷക സംഘടനയായി പ്രഖ്യാപിക്കുകയും ചെയ്തു.